നമ്മളെ പിച്ചുണ്ടതേ വീട്ടിൽ പിടിച്ച്.
ഏട്ടന്റെ ആ മുടിയൊക്കെ ഉണ്ടല്ലോ, കാണാൻ എന്ത് ഭംഗിയാ.
അല്ലെങ്കിൽ ഞാൻ ഇപ്പം മുടിയൊന്നും വെട്ടുന്നില്ല. ഓളിങ്ങനെ പറയണ്ട തല മുട്ടയടിക്കണമെന്ന്. ഇനി ഞാൻ കുറച്ച് കാലത്തേക്ക് ഇപ്പിയാകുക, മുടിയൊക്കെ നീട്ടുക. പൊന്നേ ചക്കരേ കരളേ, ഇനി എന്നാ നമ്മളമ്മ കാണടാ.
ഏട്ടൻ പോയി കുളിച്ചോളിപ്പോട്ടോ.
ആയിക്കോട്ടെ, ഞാൻ ഒന്ന് കുളിച്ചാട്ടോ. ഞാനൊരു സുന്ദരനായിണ്ടല്ലേ, മുടിയൊക്കെ നീട്ടണ ഇപ്പിയാ കഴിഞ്ഞാ നല്ലത്. എങ്ങനെയുണ്ട് എന്റെ മുടിയൊക്കെ കാണാൻ? സുന്ദരനായില്ലേ?
നിങ്ങളിപ്പോൾ ഒന്നും ആരെയും വിളിച്ചിട്ടുണ്ടോ?
എന്റെ മുടിക്ക് നാട്ടിലൊക്കെ ആരാധകരുണ്ട് കേട്ടോ.
നിങ്ങളെ മുടി ഞാൻ ശരിയാക്കി തരാം കേട്ടോ. മോനെ, ആ മുടി ഇടുന്ന സാധനം
അതവിടെ ഉണ്ടല്ലോ, ട്രിമ്മറല്ലേ അവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വരി, നിങ്ങളെ മുടിയൊക്കെ ശരിയാക്കി തരാം.
വീട്ടിൽ വീട്ടിൽ
വിടുന്നല്ല, വിടുന്നല്ല, ഉത്തിരിക്കടെ ഉത്തിരിക്കടെ. നിങ്ങളെ തല പറ്റ മുട്ടയാക്കട്ടെ, നിങ്ങളെ കുളിസ് മാറുമല്ലോ. ഏത് നേരം ഒരു മുടി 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 എന്ന് പറഞ്ഞ് നടക്കുന്നു.
അയ്യോ, എന്റെ മുടി വേണ്ട കേട്ടോ, വേണ്ട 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 വേണ്ട. അകലേ മോന്റെ ചെക്ക്. ഓ, വെട്ടല്ലേ നീ? I I ഓ എന്റെ പടച്ചോനെ. ഇനി ഞാൻ തിക്കുണ്ടതീന്ന് വിളിക്കൂല, ഇനി പിച്ചുണ്ടതീന്ന് ഒരിക്കലും ഞാൻ വിളിക്കൂല. വെട്ടല്ലേ ഇനി, മതി മതി, ആ അത്ര മതി. ആരാധകരുള്ള മുടിയാണ്, വെട്ടല്ലേ.
നിങ്ങൾ അവിടെ മുണ്ടാണ്ട് ഇരുന്നോളിട്ടോ. നിങ്ങളൊരു മുടി, നിങ്ങളൊരു പിച്ചുണ്ടതിയും കിച്ചുണ്ടതിയും നിങ്ങളൊരു കുറേ മുടികൾ, മുടി കുറച്ച് കാലത്തേക്ക് മുടി മുളയ്ക്കില്ല.